നമസ്കാരം. ബംഗാളിൽ പ്രതിഷേധിക്കുന്നവർക്കെതിരെ പാർട്ടി നേതാക്കൾ ഭീഷണി മുഴക്കുന്നതിനും അപകീർത്തി പ്രസ്താവനകൾ നടത്തുന്നതിനുമെതിരെ മുന്നറിയിപ്പുമായി ഇപ്പോൾ തൃണമൂൽ എംപിയും മമതാ ബാനർജിയുടെ അനന്തരവനുമായ അഭിഷേക് ബാനർജി രംഗത്ത് വന്നിരിക്കുകയാണ്. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയോ പ്രതിഷേധിക്കുന്ന സാധാരണക്കാർക്കെതിരെയോ മോശമായി സംസാരിക്കരുതെന്നും ജാഗ്രത വേണമെന്നുമാണ് അഭിഷേക് ബാനർജി മുന്നറിയിപ്പ് നൽകിയത്. പ്രതിഷേധം നടത്തുന്നവർക്കെതിരെ ശബ്ദം ഉയർത്താൻ മുഖ്യമന്ത്രി മമതാ ബാനർജി ഒരു പൊതുസമ്മേളനത്തിനിടെ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് നേതാക്കൾ വലിയ രീതിയിൽ അധിക്ഷേപ പരാമർശങ്ങൾ നടത്താൻ തുടങ്ങിയത്. എന്നാൽ ഇത് പാർട്ടിക്ക് തന്നെ തലവേദന ആയതോടെ മമത ഒടുവിൽ തന്റെ തന്നെ പ്രസ്താവനയിൽ വിശദീകരണവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. പാർട്ടി നേതാക്കളുടെ മോശം പ്രസ്താവനയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നതോടെയാണ് അഭിഷേക് ബാനർജിയും അണികൾക്ക് ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. പാർട്ടി പ്രതിനിധികൾ വിനയത്തോടെയും സഹാനുഭൂതിയോടെയും ആളുകളുമായി ഇടപഴകണം. ആരോഗ്യ പ്രവർത്തകരെയോ സാധാരണക്കാരെയോ ജനങ്ങളെയോ മോശക്കാരായി ചിത്രീകരിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധിക്കാനുള്ള അവകാശം നമ്മൾ അവർക്ക് നൽകുന്നു എന്നതാണ് ബംഗാളിനെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യാസമാക്കുന്നതെന്നും അഭിഷേക് ബാനർജി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം ഹബ്രയിലെ തൃണമൂൽ കൗൺസിലറുടെ ഭർത്താവ് അതീഷ് സർക്കാർ പ്രതിഷേധകരെ ഭീഷണിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധക്കാരുടെയും അമ്മയുടെയും സഹോദരിമാരുടെയും ചിത്രങ്ങൾ വ്യക്തമാക്കി അവരുടെ തന്നെ വീടുകളുടെ വാതിലുകളിൽ തൂക്കിയിടുമെന്നും പിന്നെ അവർക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയില്ലെന്നുമാണ് ഇയാൾ പറഞ്ഞത്. തൃണമൂലുകാർ പ്രതിഷേധക്കാരെ തിരിച്ചടിക്കാൻ തുടങ്ങിയാൽ അവർക്കൊരിക്കലും തടുത്തു നിർത്താൻ പോലും കഴിയില്ല എന്നും ഇയാൾ ഒരു പ്രസംഗത്തിൽ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന്റെ വീഡിയോ പ്രചരിച്ചതോടെ പാർട്ടി അതീഷ് സർക്കാരിനെ സസ്പെൻഡ് ചെയ്യാൻ നിർബന്ധിതരാകുകയായിരുന്നു. അതേ ദിവസം തന്നെയാണ് തൃണമൂൽ എംപിയായ കകോലി ഘോഷ് ദസ്തിദാർ ആരോഗ്യ പ്രവർത്തകരെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്. മെഡിക്കൽ വിദ്യാർത്ഥിനികൾ പരീക്ഷ നടത്താനെത്തുന്നവരുടെ മടിയിലിരുന്നു കൊണ്ട് മാർക്ക് നേടുന്നു എന്നൊരു പ്രവണത ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. ഇതിനു പിന്നാലെ തൃണമൂൽ എംഎൽഎ കാഞ്ചാൽ മുള്ളിക്ക, സംസ്ഥാന മന്ത്രിസഭാ അംഗം ഉദയൻ ഗുഹ, തൃണമൂൽ എംപി അരൂപ് ചക്രവർത്തി തുടങ്ങിയവരും പ്രതിഷേധിക്കുന്നവരെ അധിക്ഷേപിച്ചും ഭീഷണിപ്പെടുത്തിയും പ്രസംഗങ്ങൾ നടത്തിയിരുന്നു.